ശ്രമമാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പ്രതിപക്ഷം മുൻകൈയെടുത്ത് ഏറ്റവും ഗൗരവതരമായി ജനങ്ങളെ ബാധിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ, ഉന്നത വിദ്യാഭ്യാസവും അതുപോലെ ആരോഗ്യരംഗവും എടുത്തുകൊണ്ട് ഇങ്ങനൊരു കോൺക്ലേവ് നടത്തി വിദ്യാഭ്യാസ വിചക്ഷണന്മാരെയും ആരോഗ്യ വിദഗ്ധരെയും എല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് ഡോക്ടർമാരുടെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് രൂപീകരിച്ച ഹെൽത്ത് കമ്മീഷൻ വളരെ നന്നായി അവർ പ്രവർത്തിക്കുകയാണ്. അവരും വളരെ ആ, വിശദമായ കേരളത്തിലെ ആരോഗ്യ പ്രശ്നങ്ങൾ മുഴുവൻ അഡ്രസ് ചെയ്യുന്ന തരത്തിലുള്ളൊരു വലിയ രീതിയിലുള്ള ഹെൽത്ത് കോൺക്ലേവാണ്. ഇപ്പൊ നാളെ നടക്കുന്ന എഡ്യൂക്കേഷൻ കോൺക്ലേവിൽ വിദേശ രാജ്യത്തേക്ക് പോയ കുട്ടികൾ ഉൾപ്പെടെ പങ്കെടുക്കും. ആ, കേരളത്തിലെ യു ഡി എഫ് നേതാക്കളുമായി അവർ ആശയവിനിമയം നടത്തും. അവർ പോകാനിടയായ സാഹചര്യങ്ങൾ, അവർ അവിടെയുള്ള അവരുടെ പഠന ആ, സാഹചര്യങ്ങൾ, അവരുടെ മറ്റ് സാമ്പത്തികമായ വിഷയങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യും. ചിലത് ഒരു വർഷത്തേക്ക് ഇത് കൊടുക്കും. അത് കാലാവധി കഴിയാത്ത മരുന്നുകൾ അങ്ങനെ സപ്ലൈ ചെയ്യും. ഇത് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് കോടിക്കണക്കിന് രൂപ കൊടുക്കാനുള്ളത് കൊണ്ട് പ്രധാനപ്പെട്ട കമ്പനികളൊന്നും സപ്ലൈ ചെയ്യുന്നില്ല. അവർ മാത്രമല്ല.